ചേട്ടാ, എങ്ങനെയുണ്ട് ഒരു അഭിപ്രായം തിയേറ്ററിൽ ഇപ്പം കണ്ടിട്ട്?
അല്ല, ഞാനിത് കുറെ തവണ കണ്ടോണ്ട് നമുക്കൊരു അഭിപ്രായമൊക്കെ പോയി.
ചേട്ടാ, ക്യാമറ കുറച്ച് ബാക്കിലോട്ട് ചേട്ടാ.
എന്നാലും ആദ്യമായിട്ട് പറയുന്നത്, ഞാൻ തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണ് ഒരു പി വി ആറിൽ സിനിമ കാണുന്നത്. പിന്നെ കുറെ വർഷങ്ങളായിട്ട് പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, ഒരു ഗതി പരഗതി ഇല്ലാത്ത സമയത്ത് കുറെ സിനിമ കണ്ടിരുന്നു. സിനിമയിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ്. ഞാൻ പണ്ട് കപ്പ്യാരിന്റെ ഒക്കെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്, കുഞ്ഞിരാമന്റെ ഒക്കെ സിനിമ കണ്ടത് എനിക്ക് തോന്നുന്നു തിര തിര കണ്ടിരുന്നു. പിന്നെ പിന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു സിനിമ ഇത്രയധികം കാണുന്നത്. അപ്പം നമ്മൾ ഓർഗാനിക്കായിട്ട് വരുന്നൊരു ആൾക്കാരുണ്ടല്ലോ. കാരണം ഫസ്റ്റ് ദിവസത്തെ റിവ്യൂസും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്വാഭാവികമായിട്ടും സാറ്റർഡേ സൺഡേ നമുക്ക് ഒരു സ്റ്റഡി ആയിട്ടുള്ളൊരു കളക്ഷൻ വന്നു. എന്ന് വെച്ചാൽ അത്യാവശ്യം ആൾക്കാർ കയറി. അപ്പം തിരുവനന്തപുരത്ത് ഇവിടെ വന്ന് ഇപ്പൊ കണ്ട ആൾക്കാരൊക്കെ പടം പടം കേട്ടും വേർഡ് ഓഫ് മൗത്തിലൂടെ വന്നിട്ട് കേട്ടറിഞ്ഞിട്ട് വന്ന ആൾക്കാരാണ്. അപ്പം നമ്മളിത് വളരെ മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു സാധനം എന്ന് വെച്ചാൽ ഇത് കുഞ്ഞു സിനിമ എന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ അന്ന് പറയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കോവിഡ് റെസ്ട്രിക്ഷനുള്ള സമയത്ത് നമ്മളത് ചെയ്ത സിനിമയാണ്. വെച്ചാൽ ഒരു ഏകദേശം ഒരു നാല് നാലര വർഷത്തെ ഒരു പഴക്കമുണ്ട് ആ രീതിയിൽ സിനിമയ്ക്ക്. കാരണം അതുകൊണ്ടാണ് ഒരു ഒരു ഫ്ലാറ്റും ഒരു പോലീസ് സ്റ്റേഷനും മാത്രമേ ഉള്ളൂ. പിന്നെ ദാറൻ ചേട്ടൻ ഇത് ടേക്ക് ഓവർ ചെയ്താണ് ഈ സിനിമ. കാരണം വേറൊരു പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു, ദാറൻ ചേട്ടൻ ടേക്ക് ഓവർ ചെയ്തു. ദാറൻ ചേട്ടൻ വലിയ സിനിമകൾ ചെയ്യുന്ന ആളാണ്. മിന്നലും ആർ ഡി എക്സിന്റെ ഒക്കെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ഇവർ. അപ്പം ഇവർ നമ്മളോടുള്ള ഒരു ബന്ധത്തിന്റെ പുറത്ത്, നമ്മളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് ഇത് ടേക്ക് ഓവർ ചെയ്തു. കാരണം ഇതൊരു ചെറിയ ബജറ്റിൽ അന്ന് ചെയ്ത സിനിമയാണ്. അന്ന് എല്ലാവരും ജോലിയില്ലാതിരുന്ന സമയത്ത് നമുക്ക് റെസ്ട്രിക്ഷനകത്ത് നിന്നുകൊണ്ട് കോവിഡ് ഫസ്റ്റ് വേവ് കഴിഞ്ഞ് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ ചെയ്തത്. അപ്പൊ ആ രീതിയിൽ ചെറുതാണ്. അപ്പൊ നമ്മൾ ആ സമയത്ത് ഇറക്കാനും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ കുറെ സമയം എടുത്തിട്ട് പിന്നെ ഇവര് ടേക്ക് ഓവർ ചെയ്തതിന് ശേഷമാണ് നമ്മളിത് നമ്മളിപ്പോ അടുത്തൊരു പടം ചെയ്തു, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, അതിന്റെ റിലീസ് ഉണ്ട് ഇനിയിപ്പോ മെയ്യിൽ. അപ്പൊ അതിനുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഡിസ്കഷൻ വരികയും നമ്മളിത് ഇറക്കാം എന്നുള്ള തീരുമാനം എടുക്കുക. കാരണം അന്ന് നമ്മളത് ഒ ടി ടി സിനിമയായിട്ട് ചിന്തിച്ച് ചെയ്ത സിനിമയാണ്. അപ്പൊ ആ രീതിയിൽ ഇതിനൊരു ചെറിയ സിനിമ എന്നുള്ള ഒരു, അതുകൊണ്ടാണ് നമ്മളത് മാർക്കറ്റ് ചെയ്യുമ്പോഴും ചെറുത് ചെറുത് എന്നുള്ളത്. പിന്നെ ആ സമയത്ത് നമുക്കിത് കൊറോണ പരിപാടി ഒന്നും പറയാൻ പറ്റില്ലല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പൊ ഇറങ്ങിയ ശേഷം നമുക്കത് പറയാം. പക്ഷേ സ്റ്റിൽ ആദ്യത്തെ കുറച്ച് മിക്സഡ് റിവ്യൂസ് സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഡ്രോപ്പ് വരും. ഭയങ്കരമായിട്ട് ഡ്രോപ്പ് വന്നില്ല. സ്റ്റിൽ ആൾക്കാർ ഇതൊക്കെ ഓർഗാനിക്കായിട്ട്, സാധാരണ നമ്മൾ ആൾക്കാരെ തിയേറ്ററിലൊക്കെ കയറ്റേണ്ടി വരും. അത് നമ്മൾ തിയേറ്ററിൽ ആൾക്കാരെ കയറ്റാതെ തന്നെ, കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ആൾക്കാരൊന്നും കയറ്റേണ്ട, വരുന്നവർ വരട്ടെ, വരുന്ന നമ്മുടെ ഒരു സിനിമയോടുള്ള, കാരണം ചിരിക്കാനുണ്ട് അല്ലെങ്കിൽ അത്യാവശ്യം ചിരിയുണ്ട് എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു വിശ്വാസം. ആ ചിരി തിയേറ്ററിൽ വന്നിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ നമുക്ക് സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് ഹാഫ് കുറച്ച് കുറച്ച് വീക്കാണ്, പക്ഷെ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ആ ചിരിയുണ്ട്. രമേശ് ചേട്ടൻ്റെ ഒക്കെ അത്യാവശ്യം കരിയർ ബെസ്റ്റ് തന്നെ പറയാൻ പറ്റുന്ന പെർഫോമൻസസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമുക്ക് ഈ ഈ വീക്ക് കടന്നുപോയി. അപ്പൊ നെക്സ്റ്റ് വീക്ക് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാർ വരും, ഈ സിനിമ ഇഷ്ടപ്പെടും. ഡെഫിനറ്റ്ലി ഭയങ്കര ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എല്ലാം ഭയങ്കര മാസി സിനിമകളൊന്നുമല്ല. അപ്പം ടെക്നിക്കാലിറ്റി നോക്കുമ്പോഴും ഭയങ്കര കുഞ്ഞു സിനിമയാണ്. ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ സെവൻറ്റീൻ ഡേയ്സിൽ തീർത്ത സിനിമയാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സോഫാർ നമ്മൾ ഹാപ്പിയാണ്. Because അത്ര ബജറ്റിൽ നമ്മൾ നിർത്തിയ സിനിമയാണ്, കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ബട്ട് സ്റ്റിൽ ചിരിക്കാനുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇറക്കിയത്. കാരണം നമ്മൾ അവകാശവാദങ്ങളൊന്നുമില്ല, വലിയ മറ്റേ സിനിമകളാണെന്നല്ല, അത് ഇതൊരു time pass, youngsters time pass സിനിമയാണ്. അപ്പം ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇനി കമ്മിങ് വീക്കിൽ ഒരു കുറച്ചുകൂടെ ആൾക്കാർ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ട് ആൾക്കാർ മാറും. കാരണം റിവ്യൂസ് ഒക്കെ നമ്മളൊരു പരിധി വരെ അവരുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള, കാരണം ഇപ്പൊ ഭയങ്കര തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന അവരൊക്കെ പ്രോപ്പർ ക്രിട്ടിക്കലായിട്ട് സിനിമേനെ കാണുന്ന, ക്രിട്ടിക്കലായിട്ട് റിവ്യൂ പറയുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ അവരെ ക്രിട്ടിക്കിന് വേണ്ടി എടുത്ത സിനിമകളല്ല, അവരെ സാറ്റിസ്ഫൈ ചെയ്യാന്ന് പറയുന്നത് ഏഹ് അത്രത്തോളം ക്ലാസ്സി മെറിറ്റിലുള്ള സിനിമയൊന്നും അല്ല ഇത്. ആക്ച്വലി ഇതൊരു ഫൺ പാക്ട് അല്ലെങ്കിൽ ആ കോസ്റ്റിൽ നിൽക്കുന്ന അന്നത്തെ റിസ്ട്രെയിൻസ് കൺസ്ട്രെയിൻസിൽ നമ്മൾ ചെയ്ത സിനിമയാണ്. ആ രീതിയിൽ ഒരു ജസ്റ്റിഫിക്കേഷൻ ഒന്നുമല്ല. ആഫ്റ്റർ ഓൾ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ഇതൊന്നും ബാധിക്കുന്നില്ല. നമ്മൾ സിനിമ ഏത് ഇതായിക്കോട്ടെ, സിനിമ സിനിമയാണ്. പക്ഷെ സ്റ്റിൽ നമ്മളത് പറയേണ്ടത് നമ്മളെ ഭാഗത്തുനിന്ന് പറയേണ്ടത് പറയണം. എന്തുകൊണ്ട് നമ്മൾ ഈ രണ്ട് ലൊക്കേഷനകത്ത് ഈ ഒരു കുഞ്ഞു കഥ, കാരണം അവസ്ഥ അതായിരുന്നു ആ സമയത്തുള്ള. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇതിനെ വലിയ രീതിയിൽ വലിയ സിനിമയായിട്ട് ചെയ്യാൻ ആലോചിച്ചിരുന്ന സിനിമയായിരുന്നു. ആ രീതിയിൽ അന്ന് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ അന്നത്തെ കൺസ്ട്രെയിൻസിൽ നമ്മൾ ഒതുക്കി നിർത്തിക്കൊണ്ട് ചെയ്ത cinema. Still so far so good. നമ്മൾ നെക്സ്റ്റ് വീക്ക് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കമ്മിങ് വീക്കും കൂടെ കുറച്ച് ആൾക്കാർ കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. Because വലിയ ബഡ്ജറ്റായ സിനിമയല്ല, വലിയ ഇതിൽ വന്ന സിനിമയല്ല, വലിയ സ്കെയിലിൽ ചെയ്ത സിനിമയല്ല. കുറച്ച് ആൾക്കാർ ഏരിയ തന്നെ നമ്മൾ ഹാപ്പിയാണ്.
ചേട്ടാ, ഇപ്പം സിനിമ
ഇതൊരു പാൻ ഇന്ത്യൻ ഫിലിം ആവോ കേട്ടോ?
ഏതാ
ഇതൊരു പാൻ ഇന്ത്യൻ ഫിലിം ആവോ?
അതെന്ത് ചോദ്യം? ഇത്രയും നേരമായിട്ട് ഞാനിത് പറഞ്ഞോണ്ടിരുന്നത് എന്താ? വല്ല വെള്ളമടിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്?
ചേട്ടാ, ഈ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ വന്നായിരുന്നു. അപ്പൊ സിനിമാ ലോകം ഇപ്പൊ ആ റിവ്യൂ എല്ലാം കാണാറുണ്ട്.
ആ ആ ആ അതെ,
അപ്പൊ ഈ സിനിമയ്ക്കുള്ള റിവ്യൂ ചേട്ടൻ കണ്ടായിരുന്നോ? അത് അപ്പൊ ചേട്ടനെ ടാർഗറ്റ് ചെയ്യുന്നതിനും തോന്നിയിട്ടുണ്ടോ?
വന്നു വന്നു കണ്ടു വന്നു. അത് ഞങ്ങള്
ആ സിനിമയുടെ വലിപ്പം നോക്കാതെ സംസാരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു
അല്ല, അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിൽ നിന്ന് പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ പറഞ്ഞ കുറേ അധികം സിനിമ അവസാനം ഓടി എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണ് വർഷങ്ങൾക്ക് ശേഷമാണ് തിയേറ്ററിലേക്ക് ഓടിയത്.
വർഷങ്ങൾക്ക്?
പക്ഷെ നമുക്ക് കമേഴ്ഷ്യലി വയബിൾ ആയ സിനിമകളുണ്ട്. മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് വയബിളായി. അതിനുശേഷം അല്ല, നദി കഴിഞ്ഞ വർഷം. അപ്പൊ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഹീറോ സെൻട്രിക് ആയിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നീട് വന്ന സിനിമകളൊക്കെ ഞാൻ എന്റെ പേരിൽ പതിമൂന്ന് സിനിമയുണ്ട്. പക്ഷേ ഇതിലൊന്നും ഞാൻ നായകനൊന്നുമല്ല. ബാഡ് ബോയ്സ് ഞാൻ നായകനല്ല, മലയാളി ഞാൻ നായകനല്ല, ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ പതിമൂന്ന് ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട്. അത് എന്ത് വകയിലാണ് ഈ പതിമൂന്ന് സിനിമ കൂട്ടുന്നത് എനിക്കറിയില്ല. ഓശാന എന്ന് പറഞ്ഞ സിനിമയിൽ അതിന് ഞാൻ നായകനല്ല. ഞാൻ നായകനായിട്ടുള്ള നാലോ അഞ്ചോ സിനിമയേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറഞ്ഞു വരുമ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു lead, one of the lead. അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ്. അപ്പം പക്ഷെ ഇതൊക്കെ ഇതിന്റെയൊക്കെ ബാഗേജ് നമുക്ക് നമ്മുടെ തലയില ഈ പറയുന്നത്. ഇപ്പൊ മാലാഖ ഇന്നലെ ഇറങ്ങി, സൗബിൻ നായകനായിട്ടുള്ള സിനിമയാണ്, അതും എന്റെ തലയിലാണ്. എന്താ മനസ്സിലാവില്ല. അശ്വന്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മൾ മോശമായിട്ട് തന്നെ ഇവരെന്തിനാണ് ഇത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ ഈ സിനിമ കാണുന്നത്? പ്രതീക്ഷ കൊടുക്കാതിരിക്കുന്ന ആൾക്കാരൊന്നും സിനിമ എന്തിനാ കാണുന്നത്? സോ അവർക്ക് അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവർ സിനിമ കാണുന്നു. എന്തുകൊണ്ടാണ്? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം, ഒരു പ്രതീക്ഷയില്ലാത്ത എന്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണം ഒന്നേ ഉള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അശ്വന്തിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുക സ്വാഭാവികമായിട്ടും എന്റെ പടങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും. അപ്പൊ അവൻ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന്ത് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് ഞാൻ, അശ്വന്തായിട്ട് സംസാരിക്കുന്ന ആളാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ, സൗഹൃദമുണ്ട്. കാരണം എന്നെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വന്താണ്. ഞങ്ങൾ ഇന്റർവ്യൂവിൽ ഇരുന്നിട്ടുണ്ട്, ഞങ്ങൾ സംസാരിക്കാൻ സംസാരിച്ചിട്ടുണ്ട് അതിനുശേഷം. അപ്പൊ ആ രീതിയിൽ അശ്വന്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർക്ക് അവർക്ക് സോ അവരെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എന്റെ സിനിമ ഒരു പ്രതീക്ഷയില്ലാത്ത എന്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. അത് ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ട്, ആ അജണ്ട ഒന്നുമല്ല. കൃത്യമായിട്ട് നമ്മളെ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അവർക്ക് കിട്ടുന്നത്, നമ്മളും അതേ പൈസക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്, നമ്മൾ സിനിമ എടുക്കുന്നത്. അവരും അതേ പൈസക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് ഡേ പോയിട്ട് റിവ്യൂ കണ്ടിട്ട് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം രാവിലെ ഒരു റിവ്യൂ വരുന്നു, രണ്ട് റിവ്യൂ വരുന്നു, മൂന്നാമത്തെ റിവ്യൂ വരുമ്പോൾ അശ്വിന് സ്വാഭാവികമായിട്ടും അതിന്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രമേ അശ്വിന് അതിനായിട്ടുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പൊ പുള്ളിയുടെ അത് എന്താ പറയണ്ടത്, അത് പുള്ളിയുടെ എത്തിക്സും പുള്ളിയുടെ പരിപാടി കാര്യങ്ങൾ, അതിൽ നമുക്ക് യാതൊരു പരാതിയോ ഇതുമില്ല. കാരണം അവരവരുടെ അഭിപ്രായം പേഴ്സണൽ അഭിപ്രായങ്ങളാണല്ലോ, ഇതൊക്കെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ. പക്ഷേ പിന്നെ ഓർഗാനിക് ആയിട്ടൊരു ഓഡിയൻസ് വരും. കാരണം നമ്മളിപ്പോ ഞാൻ വിചാരിച്ച ഫസ്റ്റ് ഡേ ഇങ്ങനത്തെ നെഗറ്റീവ്സും പരിപാടിയൊക്കെ വന്നോട്ടെ, കാരണം അവരൊക്കെ ഇപ്പൊ ക്രിട്ടിക്സ് ആയി, എന്ന് വെച്ചാൽ ഇവിടെ സിനിമ ക്രിട്ടിക്കായി. അപ്പൊ ക്രിട്ടിക്കിനെ കൺവിൻസ് ചെയ്ത്, കാരണം വലിയ സിനിമകൾ പല ടൈപ്പ് ഓഫ് സിനിമകളും, ഇത് വളരെ കുഞ്ഞു സിനിമയല്ലേ. അപ്പൊ അത്തരത്തിൽ എല്ലാ ടൈപ്പ് ഓഫ് സിനിമകൾ വരുമ്പോൾ ഒരു വലിയ നല്ല ഭയങ്കര ഭയങ്കര സോളിഡ് ഒരു സിനിമ ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതൊന്നും തോന്നില്ല നമുക്ക്. കാരണം ഇത് ആ രീതിയിൽ വളരെ സ്കെയിൽ കുറഞ്ഞിട്ട് ചെറിയ സിനിമയാണ്. അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര മെറിറ്റുള്ള ഒരു സിനിമ, ക്വാളിറ്റി സിനിമ കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിനിമ കാണുമ്പോൾ ഇതെന്ത് സിനിമയാണെന്ന് തോന്നിപ്പോ. കാരണം അങ്ങനെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിനിമയല്ല. പക്ഷേ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ആ സിനിമയെ ആസ്വദിച്ച് ഇത്ര സീരിയസ് ആയിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത്. ആ രീതിയിൽ സിനിമേനെ കാണുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ സിനിമ. ആ രീതിയിൽ കാണാതെ വലിയ ഇൻഹിബിഷൻ ഒന്നും ഇല്ലാതെ പോയി സിനിമനെ ആസ്വാദനത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഓക്കെ സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. Because നമുക്ക് അത്രയും പോസിറ്റീവ് കുറെ സാധനത്തിന് വന്നതോടുകൂടിയാണ് ഞാൻ ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് സിനിമ കാണാൻ. അല്ലെങ്കിൽ നമ്മളൊരു സാധനം പോയി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും പിന്നെ ഐറിയിലോട്ട് പോവില്ല. പക്ഷെ എന്നാൽ പോലും അത്യാവശ്യം തിരക്കേടില്ലാത്ത പിന്നീട് ഈ കഴിഞ്ഞ പല ദിവസവും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമുക്ക് വന്ന റിവ്യൂസ് പിന്നീട് പോസിറ്റീവായി തുടങ്ങിയതുകൊണ്ട് വന്നു. പിന്നെ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങളായിട്ട് ഇപ്പോൾ ബാക്കിയുള്ള അവരൊക്കെ നമുക്ക് പറഞ്ഞില്ലേ, അവര് നമ്മുടെ അറിയാവുന്ന ആൾക്കാരാണ്, നമ്മളുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. പക്ഷെ അത് സ്ട്രിക്ട്ലി പേഴ്സണൽ അല്ലേ, ഒരു ഇതല്ലേ.
ചേട്ടൻ പൃഥ്വിരാജ് ഫാൻ ബോയ് ആണെന്ന് അറിയാം. അപ്പൊ എമ്പുരാൻ വരുന്നുണ്ട്, എന്താണ് പ്രതീക്ഷ അതിന്റെ?
ആ അപ്പൊ വലിയ പ്രതീക്ഷ തീർച്ചയായിട്ടും. അതിനെന്ത് എല്ലാവർക്കും പ്രതീക്ഷയില്ല. നമ്മള് രാജുവേട്ടൻ ഫാൻ ഓൾവേസ്.
പ്രതീക്ഷയാണോ?
അതിനെ പറ്റി ആർക്കാ പ്രതീക്ഷയില്ല? രാജുവേട്ടൻ മലയാളത്തിൽ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ അതല്ലേ.
ഇവിടെ സിനിമയുടെ വയലൻസ് ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പൊ മാർക്കോ, പണി പോലെ സിനിമകളൊക്കെയാണ് ഇപ്പൊ അതിന് പറയുന്നത്.
ആ ആ
ഇപ്പൊ ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് ഇങ്ങനെ കൊലപാതകം ഉണ്ടായി.
അതെ. ആ
അപ്പൊ അതിനും പറയുന്ന സിനിമയുടെ വയലൻസ് സ്വാധീനിക്കുന്നു, ലഹരി വസ്തു എന്നൊക്കെ പറയുന്നത്. അപ്പൊ ചേട്ടൻ്റെ ഒരു ഒപ്പീനിയൻ എങ്ങനെയാ അതിന്റെ?
അത് ഞാൻ ആ കഴിഞ്ഞ ഒരു സ്ഥലത്ത് പ്രസ് മീറ്റിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് ആ കുട്ടികളുടെ അപ്ബ്രിങ്ങിങ്ങും അവരുടെ ചൈൽഡ്ഹുഡും നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും. അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അവരുടെ സൗഹൃദങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും, അവരുടെ പറഞ്ഞ പോലെ അവരുടെ കുട്ടി കുട്ടിക്കാലം, ഫാമിലി, ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിനോടൊപ്പം തന്നെ സിനിമ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യും. ആ വെച്ചാൽ ഇതിനൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്, സിനിമക്കും അതിൻ്റെതായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്. പക്ഷേ അങ്ങനെ ഇൻഫ്ലുവൻസ് വന്നുകൊണ്ടാണ് നമ്മൾ പോയിട്ട് നേരെ ഒരാളെ പോയി കൊല്ലുക എന്ന് പറയുന്നതിൽ അതിലൊരു ഇതില്ലല്ലോ. അപ്പൊ പിന്നെ എല്ലാ കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്യും. സമൂഹത്തിലുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികളെ ആ പ്രായത്തിൽ എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യും. ഡെഫിനറ്റ്ലി. എന്താ വേറെ കഴിഞ്ഞല്ലോ? പാൻ ഇന്ത്യൻ ചോദ്യം കൊണ്ട് വന്നിരിക്കുക.
നിവിൻ പോളിയുടെ പുതിയ ലുക്ക് വന്നു, പുള്ളി നേരിട്ട് നിവിൻ പോളിയുടെ പുതിയ ലുക്ക് വന്നായിരുന്നു, നേരിട്ട് കണ്ടിട്ടുണ്ടോ?
പക്ഷെ ഒരു ചോദ്യം ഉണ്ട് കേട്ടോ, പക്ഷെ അത് ചേട്ടൻ മറുപടി തരുമോ?
എന്താ ഏതാ?
നിവിൻ പോളിയുടെ പുതിയ ലുക്ക് വന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി. അപ്പം പുള്ളി നേരിട്ട് കണ്ടായിരുന്നു അതിനെ?
ആ ഇല്ലില്ല, നേരിട്ട് കണ്ടില്ല, നേരിട്ട് കണ്ടില്ല, കാണാൻ പറ്റില്ല.
ചേട്ടാ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ പറ.
ഒരു അനശ്വര രാജന്റെ ഒരു അല്ലല്ല ഒരു അനശ്വര രാജന്റെ ഒരു ഇത് വരുന്നില്ലേ?
കള്ളപ്പണമാണോ? ആ ആ ആ അതെ അതെ.
ഇപ്പൊ ചേട്ടൻ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണല്ലോ വന്നിരിക്കുന്നത് സിനിമയ്ക്ക്. അപ്പൊ അനശ്വര രാജന്റെ അടുത്ത് ഈ ഡയറക്ടർ പലവട്ടം ഏഹ് വിളിച്ചിട്ട് അനശ്വര രാജൻ വന്നിട്ടില്ലെന്ന് പറയുന്നു.
ആ ആ
ഇന്ദ്രജിത്തും ഏഹ് പറഞ്ഞിട്ട് സീ- ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് പറഞ്ഞിട്ട് പോലും വരുന്നില്ല. അപ്പം ചേട്ടൻ എന്താണ് പറയാനുള്ളത്? അവ- അവരുടെ ഒരു കടമ തന്നെയല്ലേ?
ആ പിന്നെ തീ- തീർച്ചയായിട്ടും. കാരണം അങ്ങനെ പ്രശ്നമുണ്ട്. അത് അത് അവരുടെ തീർച്ചയായിട്ടും. കാരണം സിനിമ നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ആ ആ എഗ്രിമെന്റിലുള്ളത് ആ എഗ്രിമെന്റിലുള്ളതാണ്.
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ഇത് പലർക്കും അറിയത്തില്ല എഗ്രിമെന്റിൽ ഉള്ളതാണോ. ഉള്ളതാണ്.
ആ എഗ്രിമെന്റിൽ ഒരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതോ ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നി ഈ സിനിമ ഓടില്ല എന്ന് തോന്നിയതിന് ശേഷം നമ്മൾ സിനിമ പ്രൊമോട്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ അത് കാര്യമില്ല. അത് നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു, പിന്നെ എഗ്രിമെന്റിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. അപ്പം അത് ഏഹ്, എന്താ പറയണ്ട, അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സ്ക്രൂട്ടനി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അത് ഇന്ന് സമയം ഇന്ന് സംവിധായകൻ പറയുന്നത് കേട്ടു, ഓ അതിൽ വാങ്ങിച്ചിട്ടുള്ള കാശെല്ലാം എണ്ണി പറഞ്ഞ് വാങ്ങിച്ചിട്ടുള്ളതാണെന്നാണ് ഇന്ന് ആ സംവിധായകൻ പറഞ്ഞത്.
അതെ, അല്ല, കാരണം മാർക്കറ്റിംഗ് ഡെഫിനറ്റ്ലി പറഞ്ഞ ഡെഫിനറ്റ് ആയിട്ടും ഒരു സംശയമില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക്
നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായിക്കോട്ടെ, ഏത് സിനിമ ആയിക്കോട്ടെ, ഇറസ്പെക്റ്റീവ് ഓഫ് സിനിമയുടെ ക്വാളിറ്റി മെറിറ്റ് അതൊക്കെ വിട്ടിട്ട് ആ സിനിമ അയാളുടെ സിനിമയല്ലേ, ആ അദ്ദേഹത്തിന്റെ സിനിമയാണ്, ആ നടിയുടെ സിനിമയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവരതിനെ എ- എ- എന്തും ആയിക്കോട്ടെ അവരതിനെ മാർക്കറ്റ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ചെയ്തേ പറ്റൂ. കാരണം എല്ലാ സിനിമയുടെ പ്രൊമോഷനും ഞാൻ ഏഹ്, ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും, ഡയറക്ടറുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സിനിമയുടെ കൂടെ നിന്ന് ആ സിനിമ മാർക്കറ്റ് ചെയ്തേ പറ്റൂ. അത്തരത്തിൽ പിണക്കങ്ങളോ ഇണക്കങ്ങളൊക്കെ പ്രോസസ്സിനിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ അതൊക്കെ ആലോചിക്കണമല്ലോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്താലും. അപ്പൊ അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ആൾക്കാർ നമുക്കെതിരെ ഒരു ഒരു പ്രശ്നമില്ലാത്തതെന്ന് അല്ലെങ്കിൽ ഒരു പരാതി ഇല്ലാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അതൊക്കെ വർക്ക് എത്തിക്സിന്റെ ഭാഗമാണല്ലോ. നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, നമ്മൾ കൃത്യസമയത്തിന് ജോലിക്ക് വരിക, കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ കമ്മിറ്റ്മെന്റ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക, അത് ഡെഫിനറ്റ് ആയിട്ട് അവർ ചെയ്തേ പറ്റൂ, അതിൽ യാതൊരു സംശയമില്ല.
ഇതിന്റെ പുതിയ സിനിമകൾ ഏതൊക്കെയാണ് സംവിധാനം ചെയ്ത സിനിമ ഏതെങ്കിലും ഉണ്ടോ?
സംവിധാന സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപേട്ടന്റെ detective Ujjwalan, April last detective Ujjwalan. Prince എനിക്ക് തോന്നുന്നു സെയിം ഏപ്രിൽ ആ സമയത്ത് തന്നെ ആയിരിക്കും. പിന്നെ വള, ലുക്മാൻ, മറ്റേ നമ്മുടെ ഹർഷ ഗുണ്ടയുടെ റൈറ്ററിന്റെ വള, പിന്നെ ബബ്ബബ്ബ, ഓടും കുതിര ചാടും കുതിര ഫഹദിന്റെ കൂടെ കുറെ ഉണ്ട്. വരാനൊരു പത്ത് പതിനഞ്ച് സിനിമയുണ്ട്.
വിനീത്
ഞാൻ ചെയ്യും.
സിനിമ ഏതായിരിക്കും?
മെയിനായിട്ടുള്ള എനിക്ക് തോന്നുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനായിരിക്കും. സോഫിയ ചേച്ചി, സോഫിയ പോൾ, ഡി ഗ്രൂപ്പ് ഇവര് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉജ്ജ്വലൻ.
ചേട്ടൻ ചേട്ടൻ സംവിധാനം ചെയ്ത സിനിമയെ പറ്റി അപ്ഡേറ്റ് എല്ലാം പറയാനുണ്ടോ?
അപ്ഡേറ്റ് തന്നെ മാർച്ച് പകുതിക്ക് ഷൂട്ട് തുടങ്ങും. ഇപ്പൊ ഇപ്പൊ തുടങ്ങാൻ അവർ ഷിംലയിൽ തുടങ്ങിയിട്ട് അവിടുന്ന് ഷിഫ്റ്റ് ജോർജിയ. എനിക്ക് തോന്നുന്നു മെയ് ഒക്കെ ആകുമ്പോൾ സ്കെഡ്യൂൾ കഴിഞ്ഞ് ഈ വർഷം അവസാനത്തോടുകൂടി റിലീസ്.
ആക്ഷൻ പടമായിരിക്കും.
ആക്ഷൻ പടം, ത്രില്ലർ ആക്ഷൻ.
ഈ പ്രണവ് മോഹൻലാൽ ഉണ്ടെന്നുള്ള വിവരമുണ്ടോ?
പ്രണവ് ഇപ്പൊ ഇത് നമ്മുടെ രാഹുലിന്റെ പടം ചെയ്യാൻ പോണെന്ന് അറിഞ്ഞു. അവർ അനൗൺസ് ചെയ്തെന്ന് എനിക്കറിയില്ല, പക്ഷെ ഓൺലൈനിലൊക്കെ ഉണ്ടല്ലോ, അത് സത്യമാണ് എന്ന് കേട്ടു. കഴിഞ്ഞില്ലടാ? കഴിഞ്ഞു.
നിങ്ങൾ ഈ നെഗറ്റീവ് റിവ്യൂസ് നെഗറ്റീവ് റിവ്യൂസ് എന്ന് പറഞ്ഞത് അത് ടാർജറ്റ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ ഞാൻ പറഞ്ഞല്ലോ. അല്ല, അങ്ങനെ അങ്ങനെയൊന്നും
രണ്ട് ദിവസം മുമ്പുള്ള കള്ളപ്പണ കേസിന്റെ ഒരു ടാർജറ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു.
അത് അത് ഓൺലൈനല്ലേ.
അവരുടെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ
അല്ല, ഈ കള്ളപ്പണം ആ ഒരു ക്വസ്റ്റിനെ അതിന് ഇപ്പൊ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്നൊരു കമന്റ് ഒക്കെ വന്നു.
ആ അതാ കള്ളപ്പണത്തിനല്ല ഞാൻ അല്ല ഒരിക്കലും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് നിങ്ങളാണ് പരിചയമില്ലാത്തത്. അവര് അവിടുത്തെ എല്ലാ ഓൺലൈൻ മീഡിയ ടീമിനൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ്. ആ വീഡിയോ ഇപ്പൊ ഞാൻ ഇടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടടാ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇത് ഇടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരിടില്ല. ഞാനാണ് അവരോട് പറഞ്ഞത് പോകുമ്പോ, എടാ ചേട്ടാ, അവരോട് ചോദിക്കുന്നു ചേട്ടാ ഇത് ഇടട്ടെ എന്ന് പറയുമ്പോൾ ഞാനാണ് പറഞ്ഞത് എയർ ചെയ്തു. കാരണം ഇത് പലപ്പോഴായിട്ട് പലരും ചോദിക്കുന്ന സംശയങ്ങളാണ് ആൾക്കാർക്ക്, ഇത് കള്ളപ്പണം ഇതാവണം ഇത്.
അതെ.
കാരണം ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പൊ ഇതൊരു ചർച്ചയാവണം. കാരണം ഇതൊരു ചർച്ചയാവണം, അതിന് മറുപടി പറയണം ആൾക്കാർ. അപ്പൊ അഖിൽ വന്നപ്പോ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ, അഖിലിനെ ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടില്ല. അഖിലിന്റെ പരിചയത്തിലുള്ള ഒരാൾ മാത്രമാണ്, ഭയങ്കര സൗഹൃദമൊന്നുമില്ലാത്ത ആളാണ്. പക്ഷെ അഖിൽ കൃത്യമായിട്ട് അതിനൊരു മറുപടി പറഞ്ഞു.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു അടിസ്ഥാനമില്ലാതെ, കാരണം കള്ളപ്പണം എന്നൊക്കെ പറയുന്ന രാജ്യദ്രോഹ കുറ്റമാണ് ഈ പറയുന്ന സംഭവം. ഇതിനൊരു അടിസ്ഥാനമില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ആന്റോ ജോസഫിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, വൈശാഖിന്റെ മെറിലാൻഡ് സിനിമാസിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ അലിഗേഷന്റെ ഭാഗമായി. ഏത് ഇവരൊക്കെ പ്രൊഡ്യൂസേഴ്സിനെതിരെയാ പറയുന്നത്. ഏത് ഞാൻ വിനീത് ശ്രീനിവാസന്റെ പടത്തിൽ അതൊക്കെ കള്ളപ്പണമാണോ അപ്പൊ പറയുമ്പോ ആ അപ്പൊ ഈ പറയുന്ന ഞാനിപ്പോ ഞാനിപ്പോ സോഫിയ പോളിന്റെ പടം ചെയ്തു.
അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാന്ന് വിചാരിച്ചത്.
ഇവരൊക്കെ മേജർ ബാനേഴ്സ് ആണ്. വീക്കെൻഡും മാജിക് ഫ്രെയിംസ് ആയിക്കോട്ടെ, ഇവരൊക്കെ കള്ളപ്പണം കൊണ്ടാണോ പടം ചെയ്യുന്നത്? ഒരിക്കലുമല്ല. കാരണം ഇതിന് കൃത്യമായിട്ടുള്ള എന്താ പറയണ്ട, നമ്മൾ G S T I T file ചെയ്ത് ഇതിന് കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി നടക്കും. നമ്മളത് നടക്കും. കാരണം ഇത് അക്കൗണ്ട് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ പിന്നെ കള്ളപ്പണത്തിന്റെ കേസ് പറഞ്ഞാൽ പോലും നമ്മൾ പറയുന്ന വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാം വളരെ സ്മോൾ സ്കെയിൽ സിനിമകളാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം അന്ന് എനിക്ക് പറയാൻ പറ്റാത്ത, ഞാൻ ദേഷ്യം വന്നു വെച്ചാൽ ഇവൻ എന്നെ സംസാരിക്കാൻ വിടുന്നില്ല. അപ്പൊ എന്നെ സംസാരിക്കാൻ വിടാതായപ്പോ, കാരണം നമ്മൾ എന്ത് ചോദ്യവും ഒരു പ്രസ് മീറ്റിന് വരുമ്പോ നമ്മളത് കേൾക്കാനും അത്തരം ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥനാണ്. ഞാൻ എന്തും ഇപ്പൊ അവനെ പാൻ ഇന്ത്യ ചോദിക്കുമ്പോഴും നമ്മളത് കേൾക്കണം, അതിനുള്ള മറുപടി കൊടുക്കണം. നമ്മളതിനെ അല്ലാണ്ട് ഇന്ന് പ്രസ് മീറ്റിന് എന്താണ് അർത്ഥം? അത്തരത്തിൽ നമ്മൾ ഉത്തരം കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ ഉത്തരം കേൾക്കാനുള്ള മനസ്സുണ്ടാവണം എന്നുള്ളതാണ്. കാരണം ഇവൻ എല്ലാ തവണ എന്നെ ഇങ്ങനെ ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്തപ്പോ എനിക്ക് വെക്സായി. അപ്പൊ നമ്മൾ വെക്സായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് ദേഷ്യം വന്നത്. അല്ലാണ്ട് ആ ചോദ്യത്തിന് ഇപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കതിന് മറുപടി എന്താണെന്ന് വെച്ചാൽ കള്ളപ്പണം ചെറിയ സിനിമ നമ്മൾ ചെയ്യുന്ന എന്നോടുള്ള പേഴ്സണൽ എന്ന് വെച്ചാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം ഞാനല്ലല്ലോ പേഴ്സണലി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രൊഡ്യൂസേഴ്സ് വരുന്നു, നമുക്ക് ഇവരിൽ കള്ളപ്പണമാണോ വെള്ളപ്പണമാണോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഇവരുടെ അക്കൗണ്ടിലിട്ട് നമ്മൾ പൈസ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്കാണ് മിക്കവരും നമ്മൾക്ക് തന്നിട്ടുള്ള പൈസയൊക്കെ. അപ്പൊ നമ്മളിത് കറക്റ്റായിട്ട് വൈറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്ക് ചെയ്യുന്നു, നമ്മൾ ജി എസ് ടി അടക്കുന്നു, നമ്മൾ I T return file ചെയ്യുന്നു, ഇതൊക്കെ കൃത്യമായി നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോ ഇതൊക്കെ നോട്ടബിൾ ആണ്. എല്ലാ മേജർ ബാനറിന്റെയും അല്ലെങ്കിൽ ഇതൊക്കെ ഇവർ കൃത്യമായിട്ട് അവർ അനലൈസ് ചെയ്ത് ഇത് ചെയ്തിട്ട് കൃത്യമായി നമ്മൾ ഫയൽ ചെയ്തേ പോയേ പറ്റൂ. ഇനി കള്ളപ്പണം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ഞാൻ ചെയ്ത രണ്ടും രണ്ടര കോടി ചെറിയ കുഞ്ഞു പടങ്ങളാണ്. എന്റെ സിനിമ ചെയ്തിട്ട് മണി ലോണ്ടറി ആണെങ്കിൽ ഇത്തരം കള്ളപ്പണം വെള്ളപ്പണം ആക്കണമെങ്കിൽ അത്ര ഗതികെട്ടവൻ ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വലിയ സിനിമകൾ എടുക്കുന്നവർ, വലിയ സിനിമ ഫണ്ട് ഫ്ലോ വരുന്ന സിനിമകൾ, ഞാൻ പറഞ്ഞ മുപ്പത് കോടിയുടെ അമ്പത് കോടിയുടെ അറുപത് കോടിയുടെ നൂറ് കോടിയുടെ സിനിമകൾ, അപ്പൊ വരുന്ന പല വലിയ സ്കെയിലുള്ള സിനിമകൾ, അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ, കാരണം എനിക്ക് അപ്പോഴും അറിയില്ല, കാരണം അത്തരത്തിൽ വലിയ സിനിമകൾ ഞാൻ ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ്. അപ്പൊ ആ സിനിമയിൽ എന്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ, അവന്റെ കയ്യിൽ കള്ളപ്പണം പോയിട്ട് ഒരു പണമില്ല. കാരണം നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ വെച്ചാൽ പലപ്പോഴും ഇതൊക്കെ പല ആൾക്കാരും മലയാള സിനിമയിലെ ആൾക്കാർ കയ്യിൽ രൊക്കം പൈസ വെച്ചിട്ടല്ല, അവര് ഫിനാൻസിനും ഇതിനൊക്കെ എടുത്തിട്ടാണ് അവർ കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ എടുക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ആ കള്ളപ്പണം ഈ ഫിനാൻസിന് എടുത്തിട്ട് വരുന്ന സിനിമയും കൊണ്ട് അവരെന്ത് കള്ളപ്പണത്തിനാണ് നമ്മൾ പറയാൻ പറ്റുക? അപ്പൊ ഇത് അലിഗേഷൻ വരുന്നത് എനിക്കെതിരെയല്ല, ഈ പറയുന്ന എന്റെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ഇത്തരം ഒരുപാട് ആ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അവരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയിൽ കയ്യിൽ കാശും വെച്ച് അവർ ഒരു സിനിമ എടുക്കാൻ വരുന്ന, അല്ലെങ്കിൽ കാരണം ഇവരൊന്നും ഒരു സിനിമ എടുത്ത് ഇവരൊന്നും കുത്തുവാള എടുക്കാനല്ല, ഞാൻ പറഞ്ഞ പാഷനേറ്റ് ആയിട്ട് വരുന്നത്. അവരുടെ കാൽക്കുലേഷൻ പണി പോളി പാളി പോകുന്നതും ഇതല്ലാണ്ട് ഒരാളും എൻ്റെ അറിവിൽ ഈ പറയുന്ന കള്ളപ്പണം വെച്ചിട്ട് എൻ്റെ സിനിമകൾ എടുത്ത ഒരാളെ എനിക്ക് പരിചയമില്ല. കാരണം ഇവരൊക്കെ ആയിട്ട് ഇപ്പോഴും എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇതാണ്, രണ്ട് ഒന്നര കോടി രണ്ടര കോടിന്റെ പടം ചെയ്യുന്ന എൻ്റെ പടം എടുത്തിട്ട് കള്ളപ്പണം വെള്ളപ്പണം ആക്കുന്ന ആൾ ഏത് ഗതികെട്ടവനാണെന്നൊന്നും ആലോചിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ ഇതിന്റെ കേസ്, അപ്പം വലിയ സിനിമകളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കൃത്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ I T അല്ലെങ്കിൽ ജി എസ് ടി ഒക്കെ മറ്റേ ഉണർന്നിരിക്കുന്ന ടീംസ് നമ്മുടെ നാട്ടിലാണ്. അത് ആ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി വരും, സ്ക്രൂട്ടണി വന്നിട്ടുണ്ട് പലർക്കെതിരെ. അപ്പം അത് അതൊന്നും ചെയ്യാൻ പറ്റില്ല, അക്കൗണ്ട് ചെയ്തേ പറ്റൂ, അക്കൗണ്ടബിൾ ആണ് ഇതൊക്കെ ഈ പൈസയൊക്കെ. അപ്പം അലിഗേഷൻ വരുന്നത് എൻ്റെ സിനിമകൾ ഇത് പ്രൊഡ്യൂസറിനെതിരെയാകുമ്പോൾ അന്ന് ഇതൊന്നും സംസാരിക്കാനോ ഇതിലുള്ള സംഭവം സമയം ഇത് അവനെനിക്ക് തരാത്തത് കൊണ്ട് എനിക്കത് പറയാനും പറ്റിയില്ല, അത്രേ ഉള്ളൂ. കാരണം ഇതിനകത്തൊരു എൻ്റെ സിനിമകളിൽ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഈ പറഞ്ഞ ലാസ്റ്റ് ചെയ്ത വീക്കെൻഡിന്റെ സിനിമ ആയിക്കോട്ടെ, ഇവരാരും തന്നെ കള്ളപ്പണം വെച്ചിട്ട് വെള്ള വെള്ളപ്പണം വെള്ളമാക്കാൻ പറ്റുന്ന ബാനറുകളും അല്ല, അത്തരം സിനിമകൾ അവർ ചെയ്യാറുമില്ല, അല്ലെങ്കിൽ അത്തരത്തിന്റെ ആവശ്യമില്ലാത്ത ആൾക്കാരാണ് തീർച്ചയായിട്ടും.
ഇപ്പം നടന്മാര് പ്രതിഫലം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ യോജിക്കുന്നുണ്ടോ? കാരണം ഇപ്പം ഒരു മോഹൻലാൽ മമ്മൂട്ടി സിനിമ നമ്മൾ പോകുന്ന അവരെ ഫേസ് വാല്യൂ വെച്ച് അവരെ കാണാനല്ലേ പോകുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
അതെ അത് ഡെഫിനറ്റ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറയ്ക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പത്തെ നമ്മൾ പ്രീ റിലീസ് ബിസിനസ്സും ഉണ്ടായിരുന്ന ഒരു കാലത്ത്, അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ് ഉണ്ടായിരുന്ന കാലത്താണ് ഈ സാലറിയൊക്കെ ഇവർ ഹൈക്ക് ചെയ്ത് വെച്ചിരുന്ന പലരും, ഞാൻ ഉൾപ്പെടെയുള്ള ഞാനാണ് നമ്മളാണ് കൃത്യമായിട്ട് ഒരു സാലറി ഇതുവരെ നമുക്ക് ഹൈക്ക് ചെയ്യാനുള്ള വകുപ്പില്ല, പടപടിയല്ല ഹൈക്ക് ചെയ്യുക. അപ്പൊ പിന്നെ ഇതിനിടയിൽ ഇവിടെ ശമ്പളം ഇതാക്കും. അപ്പം പിന്നെ പക്ഷെ എന്നാൽ പോലും വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങി ഓടി എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് നമ്മുടെ ശമ്പളം വളരെ അങ്ങ് കൂട്ടിക്കയറ്റി വെക്കാം. കാരണം ഒരു സിനിമ ഓടിയാൽ തന്നെ അടുത്ത സിനിമ അതിന്റെ ഇരട്ടി വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാനത് ചെയ്തില്ല. കാരണം വെച്ചാൽ ഒരു സിനിമ ഓടിയത് കൊണ്ടോ രണ്ട് സിനിമ ഓടിയത് കൊണ്ടോ മൂന്ന് സിനിമ ഓടിയത് കൊണ്ടോ അതിന്റെ ഇരട്ടി ഇരട്ടി ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ അത് അന്ന് കഴിഞ്ഞ ഒന്നര ഒന്നര വർഷം വരെ പ്രീ ബിസിനസ്സും അല്ലെങ്കിൽ ഒ ടി ടി ബിസിനസ്സും ഉണ്ടായിരുന്ന, സാറ്റലൈറ്റ് ബിസിനസ്സും ഉണ്ടായിരുന്ന സാധനം ഇപ്പൊ സാറ്റലൈറ്റ് ബിസിനസ് എന്ന് പറഞ്ഞ സംഭവമില്ല. സാറ്റലൈറ്റ് ബിസിനസ് എന്ന് വെച്ചാൽ ഗ്രൗണ്ട് സീറോയിൽ നിൽക്കുകയാണ്. ഒ ടി ടി ബിസിനസ് ഈ പറഞ്ഞ പോലെ ഇറങ്ങി ഓടിക്കഴിഞ്ഞാലും എടുക്കാം എന്നുള്ള പലതും എടുക്കാതെ പോകുന്നു. അങ്ങനെ എടുക്കുന്ന റേറ്റ് തന്നെ വളരെ കുറവാണ്. അപ്പം ഓടുന്ന സിനിമകൾ തന്നെ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ആർട്ടിസ്റ്റ് ഈ പറഞ്ഞ പോലെ സാലറി കുറയ്ക്കുക, കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക എന്നുള്ളതല്ല, ഡിപ്പെൻഡ്സ് ഒരു പ്രോജക്റ്റിന്റെ ഇത് വെച്ചിട്ട് അവർക്ക് ഫ്ല- എന്തൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് വെക്കാൻ പറ്റുമോ, കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കുറയ്ക്കുക. കാരണം നമ്മളിത് പറഞ്ഞില്ലേ, ഇത് ഫ്രീലാൻസ് ചെയ്യുന്ന ജോലിയാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും ഇവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളിത് കുറയ്ക്കണം എന്ന് കുറയ്ക്കണം കുറയ്ക്കാൻ പറ്റ അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെ വേണ്ടെന്ന് വെക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതേ ചെയ്യാനുള്ളൂ. കാരണം അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇയാളെ തന്നെ വേണം, എനിക്ക് ഈ നടനെ തന്നെ വേണം, എനിക്ക് ഇയാളുടെ സിനിമ ഇയാളെ ഇതും വേണം, ഡേറ്റും വേണം, പക്ഷേ ഇയാൾക്ക് ഞാൻ പൈസ ഈ പറഞ്ഞ പൈസ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ന്യായമല്ല. അങ്ങനെ അയാളുടെ ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അയാളുടെ ആ പറയുന്ന പൈസ കൊടുക്കണം. ഇനി അയാളെ തന്നെ വേ- ഈ പൈസ ഓക്കെ അല്ലെങ്കിൽ വേറെ ആളെ നോക്കി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ഒറ്റ ഡയലോഗിൽ കപ്പൽ മുതലാളി ട്രെൻഡായി അറിഞ്ഞായിരുന്നു. ഫോർ കെ വീഡിയോ സോങ് ഒക്കെ ഇറങ്ങി യൂട്യൂബിൽ.
ഏ, അത് തമാശ. ഇപ്പൊ ഞാൻ അത് പറഞ്ഞ ശേഷം പലരും എന്നാ രമേശ് അതൊക്കെ നമ്മള് തമാശക്ക് പറയുന്നില്ല. പുള്ളി വളരെ തമാശ, നമ്മുടെ ആ തമാശ ആസ്വദിക്കുന്ന ആളാണ്. അത് പലർക്കും പ്രശ്നമായി.
പക്ഷേ തമാശ ഗുണമായി, കാരണം വീഡിയോ സോങ് ഒക്കെ ഫോർ കെയിലൊക്കെ ഇറങ്ങി യൂട്യൂബിലൊക്കെ.
ആ. ഏടാ, അത് ഞാൻ നമ്മളതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമ്മള് പുള്ളി നമ്മളൊരു സ- സ- വളരെ സരസനായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള ഒരു മനുഷ്യൻ. പുള്ളിയോട് നമുക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണ്. ആ പുള്ളി ആ സെൻസിൽ എടുത്തത്. അല്ലാണ്ട് ഓക്കെ, അപ്പൊ thank you.
സോ മലയാള സിനിമയെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും ഇതേപോലുള്ള ചെറുപ്പക്കാരും പ്രായമുള്ള ചിലരൊക്കെ പടം കണ്ടിറങ്ങിയിട്ടുണ്ട്, അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക. നെഗറ്റീവ് റിവ്യൂസ് വന്നതും പോസിറ്റീവ് വന്നതും കറക്റ്റാണ്. പക്ഷേ we can watch it. ജനങ്ങൾ തീരുമാനിക്കട്ടെ. അവരെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാകണം.
അല്ല, ഇതിപ്പോ ഇതിപ്പോ വളരെ സബ്ജക്റ്റീവ് ആണ്. ഇപ്പൊ സിനിമ ചിലർക്ക് ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ നിനക്ക് ഇഷ്ടപ്പെടില്ല, നിനക്ക് ഇഷ്ടപ്പെട്ട സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇത് കണ്ടാലേ ഇഷ്ടം കൊള്ളാവോ ഇല്ലയോ എന്ന് പറയാൻ പറ്റൂ. അതിനെ കാണാൻ വരുന്നതിന് മുന്നേ നമ്മൾ ഇത്തരം കുറെ ആൾക്കാർ ഭയങ്കര ക്രിട്ടിക് എന്ന് പറയുന്ന അവരുടെ ചിന്താഗതി ചിലപ്പോ അവരിങ്ങനെ ഇങ്ങനെ ആലോ ആലോചിക്കുന്നുണ്ടാവും, നമ്മളെ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കിത് ഓക്കെ ആയിരിക്കും ചിലപ്പോ. നമ്മൾ ഇങ്ങനെ കൊമ്പത്ത് ആലോചിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. സാധാരണ ആൾക്കാർക്ക് ചില സിനിമകൾ ഇഷ്ടപ്പെടും. അത്തരത്തിൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധമില്ല. ആ രീതിയിൽ ഭയങ്കര മാസ് ഒരു അപ്പീലുള്ള ഒരു സിനിമ അല്ലെങ്കിൽ പോലും ഇഷ്ടപ്പെടുന്നുണ്ട് ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ ഈ പല നെഗറ്റീവ് ഒന്ന് പോസിറ്റീവ് ആവാനുള്ള സാധ്യത കണ്ടതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത്.
പിന്നെ കള്ളപ്പണം പ- പണം വിഷയം ഇല്ല, കള്ളപ്പണം വിഷയത്തെ കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചുകൊണ്ട് എനിക്കൊന്നും സംസാരിക്കാനില്ല.
Thank you. കള്ളപ്പടം കഴിഞ്ഞ്. Thank you,
എന്നെ അടിച്ച് താ ഇനി ജനങ്ങൾ കണ്ട പടം കണ്ടവരുടെ റിവ്യൂ കൂടെ എടുത്തോളൂ. വാ, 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 വലിയ പടം.
thank you, thank you, thank you, thank you, thank you.